പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ റബ്ബിന്റെ കരുണാകടാക്ഷം നമ്മിലേവരിലും സദാ വർഷിക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിയ സമൂഹം എന്ന് പറയുന്നത് സ്വഹാബിമാരാണ്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഖുർആൻ ഓതി കേൾക്കുക മാത്രമല്ല, ഖുർആനിലെ സംശയങ്ങൾ ദൂരീകരിക്കുവാനും അതിൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കുവാനും അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. കൂടാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായോഗിക ജീവിതത്തെ നേരിൽ കാണുവാനും അവർക്ക് സാധിച്ചു. സ്വഹാബിമാരുടെ ചരിത്രം പഠിക്കുക എന്നത് ആവശ്യകരമായ കാര്യം തന്നെയാണ്. ഇതിൽ പ്രധാനിയായ ഒരു സഹാബിയാണ് അനസ് ബ്നു മാലിക് റളിയല്ലാഹു അൻഹു. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സേവകൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അൻസാരിയാണ്, ഖസ്റജ് ഗോത്രക്കാരനാണ്. മാതാവ് ഉമ്മു സുലൈം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തുമ്പോൾ അനസ് റളിയല്ലാഹു അൻഹുവിന് 10 വയസ്സായിരുന്നു പ്രായം. ഉമ്മു സുലൈം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: അള്ളാഹുവിന്റെ തിരുദൂതരെ, അങ്ങയുടെ ഭൃത്യൻ അനസാണിത്. ഇവന് അങ്ങയെ സേവിക്കാൻ അവസരം കൊടുക്കണം. ഇവന്റെ നന്മക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കുകയും വേണം. ഇത് കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ബാലന്റെ നെറ്റിത്തടത്തിൽ ഉമ്മ വെക്കുകയും അവനു വേണ്ടി അള്ളാഹുവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്തു: അള്ളാഹുവേ, ഇവന് സമ്പത്തും സന്താനങ്ങളെയും വർദ്ധിപ്പിക്കണമേ, ഇവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും ചെയ്യണമേ. ഉമ്മു സുലൈം ആഗ്രഹിച്ചതുപോലെ തന്നെ ആ ബാലൻ വളർന്നു വന്നു. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ 10 വർഷക്കാലം ജീവിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. ഈ കാലയളവിൽ ഒരിക്കൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്നത് ചെയ്യണമെന്നോ ഇന്നത് ചെയ്യരുതെന്നോ കർക്കശമായി പറഞ്ഞിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ഒപ്പിയെടുത്ത് അത് വരും തലമുറക്ക് പറഞ്ഞു കൊടുക്കുന്നതിൽ ജാഗരൂകരായിരിക്കുകയായിരുന്നു അനസ് റളിയല്ലാഹു അൻഹു. ധാരാളം അറിവ് സമ്പാദിച്ചു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അവസാനം മരണപ്പെട്ട സ്വഹാബിമാരിൽ അനസ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടുന്നു. 99 വർഷക്കാലം പഠിക്കുവാനും മറ്റുള്ളവർക്കത് പകർന്നു കൊടുക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെയുള്ള സ്വഹാബിമാരുടെ കഥകൾ നമുക്ക് പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു ഭാഗ്യം നൽകുമാറാവട്ടെ. ഇവരുടെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മളെ ഏവരെയും ഒരുമിപ്പിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.